Hi friends, welcome back to Honey Bee Cooks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഇത് നമുക്കൊരു സ്നാക്ക് ആണ് ഉണ്ടാക്കുന്നത്. pappadam വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് പപ്പടമാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു ഫില്ലിങ്ങിനായിട്ട് ഇവിടെ സവാള എടുത്തിട്ടുണ്ട്, ചോപ്പ് ചെയ്ത് എടുത്തതാണ്. അതുപോലെ ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞതിട്ട് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ പെപ്പർ പൗഡറും അതുപോലെ ഗരം മസാല, മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി വെജിറ്റബിൾ കഴിക്കുന്നവരാണെങ്കിൽ വെജിറ്റബിൾ എടുക്കാം. ഞാനിവിടെ ചിക്കൻ ആണ് എടുത്തിരിക്കുന്നത്. ചിക്കനെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് ഇത്. അത് ഇതിൻ്റെ ഒപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സാധാരണയൊക്കെ ഫില്ലിങ്ങിന് മസാല തയ്യാറാക്കില്ലേ, അതേപോലെ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില വേണമെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് കൂടുതൽ മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ pappadam എടുത്തിട്ടുണ്ട്. ഒരു പീസ് pappadam എടുത്ത് വെച്ച് നമുക്കിതൊന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. pappadam ഒന്ന് സൈഡൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാം, ഒട്ടിച്ചെടുക്കാനാണ്. നനച്ച് കൊടുത്തതിന് ശേഷം ഇതിന് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ലിങ്ങിന് തയ്യാറാക്കി വെച്ച ഈ മസാല ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അതുപോലെ pappadam എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള pappadam എടുക്കാൻ ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യില്ലേ, അങ്ങനെയുള്ള pappadam ആകുമ്പോൾ ഒട്ടാനൊക്കെ ഒത്തിരി ഒരു പ്രയാസമാണ്. നമ്മൾ ഫ്രഷ് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നപ്പോൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചതും ഉണ്ടാക്കാൻ പറ്റും, പറ്റില്ല എന്നല്ല, എന്നാലും കൂടുതലായിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള pappadam എടുക്കായിരിക്കും നല്ലത്. ഇനി നമുക്ക് മസാല ഇതുപോലെ ഉള്ളിൽ വെച്ച് നിറച്ച് കൊടുത്തിട്ട് സൈഡെല്ലാം നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ നന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ എല്ലാം ഇവിടെ ഒട്ടിച്ചെടുത്ത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇവിടെ ഞാൻ നേരത്തെ തന്നെ ഓയിലൊക്കെ വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓരോ പീസുകളും ഇട്ട് കൊടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം.
ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ചായക്കൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.